ഒരു കാട്ടിൽ കിടക്കുന്നയാളാണ്.
ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മക്കളോ ഇവരെ നോക്കാൻ തയ്യാറല്ല. ഒരു കാരണവശാലും നോക്കത്തില്ലെന്നാണ് അവർ പറഞ്ഞത്.
ആ ആ
അഥവാ അവരങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ ആ 10 സെന്റ് വസ്തു അദ്ദേഹം അവർക്ക് എഴുതി കൊടുക്കണം.
ആ ആ ആ
അദ്ദേഹം ഒരു കാരണവശാലും അതിന് അനുവദിക്കത്തില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഇവർ കൊല്ലുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പറച്ചിൽ. പക്ഷെ
ഒക്കെയുള്ള ഒരു വർഷത്തോളമായി ഈ മോഹൻ എന്ന് പറയുന്ന അണ്ണനെ ഇവിടെ കൊണ്ടുവന്ന് ആ പുള്ളിക്കാരൻ്റെ ഭാര്യയും മക്കളും കൂടെ ഒരു ഷെഡ് പോലെ ആക്കി അതിനകത്താക്കിയിട്ട് ആദ്യമൊക്കെ നല്ല രീതിയിൽ വരികയും എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യും.
കൊണ്ടാക്കിയതാ.
പിന്നീട് അത് ഒട്ടുമില്ലാതായി.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഷെഡ് കൊണ്ടാ? അവർക്ക് വീടുണ്ടായിട്ടും ഷെഡ് കൊണ്ടാ?
അവർക്ക്
വീടില്ല, വീടില്ല,
വീടില്ല,
വീടില്ല, വാടക
വാടക വീട്.
വാടക വീടാണ്.
വീടാ.
അവര് സാമ്പത്തികമായിട്ട് വേറെ
ആ ആ ആ അല്ല, ഈ വാടക വീട്ടിൽ അവർക്ക് ഒന്നിച്ച് താമസിച്ചുകൂടെ?
എന്നിട്ട് പിന്നീട് ഇവർ അത് ഇവർക്ക് ഇവിടെ ഇച്ചിരി കുടുംബ സ്വത്തുണ്ട്, അത് വീതിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തോന്നൽ.
ഓ ഓ ഓ ഓ ഉം
അതായിരിക്കണം കാര്യം. പിന്നീട് ഇവരിവിടെ വരാതായി, അവരെ നോക്കാതായി, ആ മനുഷ്യന് ഒരു വശത്ത് സ്വാധീനമില്ല, നടക്കാൻ വയ്യാതായി. പിന്നെ ഓരോ വീട്ടിലും വന്ന് ഭക്ഷണങ്ങൾ ചോദിച്ച് മേടിച്ച് കഴിക്കാൻ പോലും ഒക്കാത്ത ഒരവസ്ഥയിലായിരുന്നു സ്ഥിതി.
ഉം ഉം. അപ്പൊ ഇവർ ഈ സ്വത്തിന് വേണ്ടിയാണ് ഈ അച്ഛനെ ഈ ഷെഡ് കെട്ടിക്കണ്ട് കിടത്തിയത്.
പിന്നെ
അത് കിട്ടാതെ വന്നപ്പോഴത്തേക്കിന് അവരെല്ലാം ഉപേക്ഷിച്ചോ?
കിടത്തിയിരിക്കുന്നത്. പിന്നെ ഒട്ടും നോക്കാതായി.
ഈ
നോക്കാതായി.
ആ
സഹോദരങ്ങൾ ഓഹരിക്കാതെ ഇട്ടേക്കുവാ. ഈ അച്ഛൻ്റെയും അമ്മയുടെയും പൂർവ്വ സ്വത്തായിരുന്നു ഇത്.
ആ ആ ആ ആ ശരി ശരി ശരി.
അതിനിപ്പോൾ എല്ലാവരും കൂടെ സൈൻ ചെയ്തെങ്കിലും ഓഹരിക്കാൻ പറ്റും.
ആ ആ ആ
അത് ഓഹരിച്ചാൽ ഇയാൾക്ക് ഒരു ഷെയർ കിട്ടും. അത്
ആ
ആ
പരസ്പരം ഇവർ പിണങ്ങി ഓഹരിക്കാതെ ഇട്ടിരിക്കുക.
ഇരിക്കുക. ഓക്കെ ഓക്കെ.
അത് ഓഹരിച്ചിട്ടാ ഈ കുടുംബത്തിന് ഇവർക്ക്
അച്ഛൻ്റെ കാര്യം അധോഗതിയായി.
ആ അച്ഛൻ അവധിയായി.
അതുകൊണ്ട് അച്ഛനും ഉള്ളതാ അതിനകത്ത് അവകാശം.
അവർ പെങ്ങന്മാരൊക്കെ ഉള്ളതാ.
അതന്നേരം ഒരു പെങ്ങക്ക് ഒരു ചേട്ടത്തിക്കേ കൊടുക്കത്തോളം എന്നുള്ള ഒരു
ആ ആ
അഞ്ചോ ആറോ പെങ്ങന്മാരുണ്ട്, 2 അനിയന്മാരുണ്ട്.
ആ ആ
ഇവരാരും ഈ പുള്ളിക്കാരനെ വരികയോ നോക്കുകയോ കാണുകയോ എന്തെങ്കിലും ആഹാരം കൊണ്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യുന്നില്ല.
7 സഹോദരങ്ങൾ.
ഭക്ഷണമൊന്നുമില്ലാതെ 3-4 ദിവസം കൂടുമ്പോൾ സാമൂഹ്യ പ്രവർത്തകരോ ആരെങ്കിലും കണ്ട് അദ്ദേഹത്തിന് ഭക്ഷണം വാങ്ങിച്ചോണ്ട് കൊടുക്കുമ്പോൾ കഴിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ എങ്ങാണ്ട് നടന്ന് ഇവിടുന്ന് പതുക്കെ നടന്നങ്ങാണ്ട് ആ സാബു സാറിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ ആയാലും കുടിക്കുന്നത്. അപ്പോൾ അവരൊരു സംരക്ഷണവും വീട്ടുകാർ കൊടുക്കത്തില്ല. സന്തോഷമല്ലേ ഗാന്ധി ഭവനിൽ വരാൻ?
വളരെ
ആണ്.
ആഹാരമൊക്കെ കഴിച്ചോ?
ആര് കൊണ്ട് തന്ന ചോറ്? ഭാര്യയോ? കൊള്ളാം.
അവസാനത്തെ ആഹാരം കൊടുത്ത് യാത്രയാക്കുക.
കഴിച്ചോ അത്? കഴിച്ചോ അത്? അവരിന്ന് വന്നിട്ട് എന്തോ പറഞ്ഞ് ഭാര്യ?
എൻ്റെ പഴയ ചരിത്രങ്ങളാണ്.
പഴയ ചരിത്രങ്ങള്.
ഞങ്ങൾ ഒത്തു ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കാലം.
മക്കള് കാണാൻ വന്നോ?
മക്കളൊന്നുമില്ല.
വന്നില്ല.
എത്ര മക്കളാ ഉള്ളത്?
3
3 പേര്. അവരെ എന്തൊക്കെ ചെയ്യുന്നു?
2 പെൺപിള്ളേരെ കെട്ടിച്ച്.
കെട്ടിച്ചു വിട്ടു. പിന്നെ മോനോ?
ഒരു മോൻ,
ആ, അയാളെന്ത് ചെയ്യുന്നു?
അയാൾ ഹോസ്പിറ്റലിൽ ക്ലീനിങ്ങിന് നിൽക്കുന്നു.
ആ,
ഇവിടെ നമ്മുടെ
ഏതാശുപത്രിയിലാ?
എന്നത്തിന് ഇപ്പുറത്തെ രാജ്യത്തിലുണ്ടല്ലോ വലിയ
NSൻ്റെ മെഡിട്രീനോ
അല്ല, മെഡിസിറ്റി.
മെഡിസിൻ.
അച്ഛനെന്താ വീട്ടിൽ പോകാത്തെ?
ഞാൻ ഇച്ചിരി പിണങ്ങി ഇറങ്ങിയതാണ് അവിടുന്ന്.
ആ, അതെന്താ കാര്യം എന്തായിരുന്നു?
കാര്യ സാമ്പത്തിക പ്രശ്നം തന്നെ, വേറെ കാര്യമൊന്നുമില്ല.
ആ,
അതേ ഉള്ളു. ഒരു വരാന്ത വാടകയ്ക്കെടുത്ത് അതിൽ താമസിക്കുക.
ഉം.
അപ്പോൾ അവർക്ക് എന്നെയും കൂടെ കൊണ്ടുപോയി അവിടെ കൊണ്ട് സംരക്ഷിക്കാൻ പറ്റത്തില്ല. അതാ ബുദ്ധിമുട്ട്.
ഇതാരുടെ സ്ഥലമാണ്?
ഇതൊരേ
ആ ആ ആ
അത് കൂട്ടിയിട്ടേക്ക്. അവിടെയും വയ്യാത്ത ഒരു സഹോദരിയുടെ മകളും സഹോദരിയും താമസമാണ്.
ആന്നാന്ന്. ഉം. ഉം, ഉം.
അത് ഇളയ സഹോദരി താമസിക്കും.
ഉം. പേരെങ്ങനെയാ അച്ഛാ?
എൻ്റെ പേര്
പേര്?
മോഹൻ
മോഹന്.
ഉം.
നിരപ്പിൽ.
എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 63 ആയിരുന്നു.
കൈക്ക് മാത്രമേ അല്ലേ വയ്യാതെ ഉള്ളൂ അല്ലേ?
കൈക്ക് പിന്നെ ഈ കാലിന് ഇച്ചിരി സ്വാധീന കുറവുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇടത്തെ സൈഡ്, അന്ന് ഇടത്തെ സൈഡിനായിരുന്നു കംപ്ലൈൻറ്റ് വന്നത്.
ആ ആ ആ.
ഇതാരെ വസ്തുവാണ്?
ഇത് ഞങ്ങളുടെ കുടുംബ വകയാണ്.
കുടുംബവസ്തു. ഉം.
നമ്മളെ കുടുംബ.
ഇവിടുന്ന് ആരും ഇറക്കി വിടത്തില്ല അല്ലേ?
എൻ്റെ കുടുംബം, എൻ്റെ കുടുംബം.
ഇവിടുന്ന് ആരും ഇറക്കി വിടത്തില്ല.
ഇവിടുന്ന് ആര് ഇറക്കാൻ, എങ്ങനെ ഇറക്കി വിടുന്നത്? അച്ഛൻ്റെ അമ്മയുടെ പേരിലിരിക്കുക,
ഉം.
ആരെയാണ്? സാറിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ, അച്ഛൻ്റെ അമ്മയുടെയും പേര്.
എൻ്റെ അമ്മയുടെ കൂടെ പേരിലിരിക്കുക അവർ.
അതായത് മാഡം, അപ്പുറത്ത് കാണുന്ന വീട് കോമൺ ആയിട്ട് ഇവർക്ക് കുടുംബപരമായിട്ടുള്ള വസ്തു വീടാണ്, എല്ലാവർക്കും അവകാശപ്പെട്ട, ഇവർ വീതം വെച്ചിട്ടില്ല.
അത് ഞങ്ങൾ എട്ട് മക്കളാണ്.
പക്ഷേ എങ്കിൽ തന്നെ ഇവരെ സഹോദരങ്ങൾ ഇതിൽ നിന്നൊരു 10 സെൻറ്റ് ഇവർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ വേറെ തിരിച്ച് കൊടുത്താൽ അവർ വീട് വയ്ക്കാനുള്ള സൗകര്യം ഒന്നും കൊടുക്കത്തില്ല.
അച്ഛൻ അമ്മയ്ക്ക് 8 മക്കളാണ്. അഞ്ച് പെണ്ണും 3 ആണുമാണ്.
ഇതിന്റെ സർവേ നമ്പർ എടുക്കണം. ഈ സാറിന് അവകാശപ്പെട്ട വസ്തു നമുക്ക് അറ്റാച്ച് ചെയ്യണം.
അപ്പോൾ ഇത് ഈ വസ്തു കംപ്ലീറ്റ്.
അത് അവർക്ക് തന്നെ കൊടുക്കണം. ഗാന്ധി ഭവന് ഒരു കാലശേഷം അത് കൊടുക്കണം.
മായ ചിത്രം ഞങ്ങൾക്ക് അയച്ചു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വരുമ്പോൾ അച്ഛൻ്റെ ഒരു ജീവിതകഥ വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. ആയ കാലത്ത് നന്നായിട്ട് അധ്വാനിച്ച് കുടുംബം നോക്കി. അച്ഛനൊരു ശരീരം തളർന്ന ഒരവസ്ഥ വന്നപ്പോൾ വീട്ടുകാരെല്ലാം അച്ഛനെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു വർഷക്കാലമായിട്ട് ഇവിടെ ഒരു റബ്ബറും തോട്ടത്തിൽ ഒരു ഷെഡ് ഇതിനുള്ളിൽ കഴിയേണ്ട വന്ന ഒരു സാഹചര്യം.
ഞങ്ങളെല്ലാവരും ഇല്ലയോ? കരയണ്ട കേട്ടാ.
വലിയ കുടുംബത്തിലാ പോന്നെ കേട്ടോ, കേട്ടോ, സങ്കടപ്പെടണ്ട കേട്ടോ.
ഞങ്ങൾ എത്ര വലിയ കുടുംബത്തിൽ നല്ലോണം നോക്കി, കരയണ്ട.
ഭാവിയായി പോയി.
ഒന്നും കുഴപ്പമില്ല, സുഖമായിട്ട് അവിടെ കഴിയാം.
ഭാവിയൊന്നുമല്ല, അവിടെ സ്വന്തമായി ഇവരെല്ലാം ഉണ്ട്. നല്ല രീതിയിൽ നോക്കും. ഞങ്ങളെല്ലാവരും ഇല്ലയോ? എല്ലാവരും വരും.
ഭാവിയായി പോയി.
ഇല്ല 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 കേട്ടോ, സന്തോഷമായിട്ടിരിക്കെ.
ഭാഗ്യവാനെന്ന് പറ. മുമ്പ് ചെയ്ത പുണ്യവർത്തണ്ട ഇപ്പൊ ഇത് ഞങ്ങൾ കാണാതെ ഇവിടെ ഞങ്ങളുടെ ഗാന്ധി ഭവനം നിമിഷം അവർ ഓടിയെത്തില്ലേ പ്രവർത്തകർ കൊണ്ടുപോകുന്ന, അവർ ആംബുലൻസ് കൊണ്ടുപോകുന്നു. പിന്നെ സുഖഭക്ഷണം, വസ്ത്രം എല്ലാം ഉണ്ട്. ആഹാരത്തിനൊന്നും ബുദ്ധിമുട്ട്, ചികിത്സ.
ഇപ്പം സങ്കടപ്പെടണ്ട കേട്ടോ, ഇനിയിപ്പം വിഷമിക്കണ്ട. അവിടെ പോയിട്ട് സൗകര്യമായിട്ട് സുഖമായിട്ട് കഴിയാം കേട്ടോ. അപ്പൊ പോയാലോ അച്ഛൻ്റെ?
നല്ല ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഡ്രസ്സ്
മൈക്ക് മാറ്റി കൊടുക്കും. എന്നിട്ട് വെളിയിലോട്ട്.
അച്ഛനെ ഒന്ന് റെഡി ആയിക്കോ.
മോഹന്
സാധനം മോഹനം പിരപ്പുവള അല്ലേ?
നിരപ്പുവിള, നിരപ്പുവിള
നിരപ്പുള്ള അത് കുഴപ്പമില്ല.
നിരപ്പുവള. ആ സ്ഥലം കൂടെ നമ്മൾ പറയണ്ടേ?
ഇളമ്പള്ളൂർ അല്ല, നമ്മൾ
മോഹനൻ നിരപ്പുവിള തെക്കതിൽ കല്ലിങ്ങല സ്ഥലം,
കല്ലിങ്ങൽ ഭാഗം അത്ര അഡ്രസ്സ് കൂടെ
കല്ലിങ്.
ഇളമ്പള്ളൂർ പഞ്ചായത്താണ് വരുന്നത്.
പറഞ്ഞു.
അത് വേണ്ട, ഇളമ്പള്ളൂർ പഞ്ചായത്ത്.
ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ കല്ലിങ്ങൽ ഭാഗത്ത്
ഇളമ്പള്ളൂർ പഞ്ചായത്ത് അല്ലെങ്കിൽ ഇളമ്പള്ളൂർ പഞ്ചായത്തിലെന്നങ്ങ് പറഞ്ഞാലും മതി.
ആ ആ
കല്ലിങ്കൽ ഭാഗത്തെന്നങ്ങ് പറഞ്ഞാൽ മതി.
എന്ന് പറയാം. ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ കല്ലിങ്ങൽ ഭാഗത്ത് മോഹനൻ എന്നാണ് പറഞ്ഞത്.
അഡ്രസ്സ് പറയണ്ട.
ആ മോഹന അവകാശമല്ലേ? ഈ സ്വത്ത് ഈ നോക്കുന്ന ഗാന്ധി ഭവനിൽ തന്നെ കൊടുക്കണം, മക്കൾക്ക് കൊടുക്കരുത്, മക്കൾക്ക് കൊടുക്കരുത്.
അതെന്താ അറിയാം, ഇതിനകത്ത് വീട്ടിലെ സ്ഥലം കിടക്കുന്ന 8 പേർ കൂടാ.
സ്വത്തിന് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യും.
ആ വീട് കുടുംബ ഇവർക്ക് എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടു.
ആ ആ കുറേ നാളുണ്ട് അത് ചെയ്യേണ്ട ഒരു നടപടി എടുത്തിട്ട് അറ്റാച്ച് ചെയ്തിടാം.
അപ്പോൾ ഈ അതിൽ നിന്ന് ഒരു 10 സെൻറ്റ് വസ്തു ഇതിന് കൊടുത്താൽ അല്ലെങ്കിൽ അവിടെ റൂം കൊടുത്താൽ മതി. അത് കോമണ എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടു.
പറയാൻ പറ്റും അവരുടെ സാഹചര്യം വേറെ.
പെണ്ണുങ്ങൾ സമ്മതിക്കത്തില്ല.
ഇങ്ങനെ ചെയ്യുവോ? നമ്മളും അവരെ കൊണ്ട് തന്നെ നോക്കിക്കാരൻ.
അത് ഞാൻ രാവിലെ വിളിച്ചറിയാം.
നല്ല രണ്ട് പെമ്പിള്ളേരുണ്ട്, ഒരു മോനും ഉണ്ട്. പക്ഷെ ഒരു മോളായാലും മതി.
ഇല്ല, ആ സംരക്ഷണം കിട്ടത്തില്ലെന്നൊരു ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ അപ്പം നമ്മൾ ഒരാളെ കൊണ്ടുവന്നാക്കി അവർ
ആ
ആ ഈ വാർഡല്ലേ?
ഇതുണ്ടാക്കുന്ന പാടം അതിനറിയാം. കൊച്ചു പഞ്ചായത്തിന് അന്ന് വറക്കാനുള്ള കൊച്ചുങ്ങളെ രണ്ട് പോണ്ടില്ല വീട്ടിൽ, ആ വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. ഇന്ന് കാണും അവിടെ.
കാര്യങ്ങളൊക്കെ നടന്നു.
ഒന്നുമില്ല, ഞാൻ അത് ആദ്യമേ വന്ന് ചോദിച്ചതാണ്. പെൻഷൻ.
ഇന്നും രാവിലെ വീട്ടിൽ വന്ന് അങ്ങ് താഴെ വീട്ടിൽ വന്നതാ. ഇന്നും രാവിലെ വൈകിട്ടും വരും എന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് നിർത്തിയിട്ട്
അച്ഛാ.
മോഹനൻ എന്ന അച്ഛനെ എല്ലാവരുടെ സാന്നിധ്യത്തിൽ, ചർച്ചിലെ അച്ഛനുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പറുണ്ട്, ഇവിടുത്തെ നാട്ടുകാർ, അയൽവാസികൾ എല്ലാവരുടെ സാന്നിധ്യത്തിൽ ഗാന്ധിഭവനിലേക്ക് ഞങ്ങൾ സ്വീകരിക്കുകയാണ്.
എൻ്റെ പേര് ഹലീമ ബിബിയാണ്. ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ സംഘടനയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. അതുപോലെ ലീഗൽ സർവീസ് എന്ന സംഘടനയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്.
മോഹൻലാൽ എന്ന അച്ഛനെ നമ്മൾ ഗാന്ധി ഭവനിലേക്ക് യാത്ര അയക്കുകയാണ്. ഞങ്ങളെല്ലാം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, പള്ളിയിലെ അച്ഛൻ, ബാക്കി നാട്ടുകാർ, ബാക്കി എല്ലാ സഹോദരി സഹോദരങ്ങൾ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ അച്ഛനെ ഗാന്ധി ഭവനിൽ
ഇനി എന്താണ് ഫർദർ?
പ്രായമായ അച്ഛനെ സുഖമില്ലാത്തപ്പോൾ ഒരു കൊട്ടിൽ കെട്ടി മക്കൾ ഉപേക്ഷിച്ചാണ്. അതുപോലെ സഹോദരങ്ങളും അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി കൊല്ലം ജില്ലാ പ്രസിഡൻറ്റ് സാബു താഴമണ്ണ സംഘടനയെ അറിയിപ്പിക്കുകയും ഞങ്ങൾക്കിന്ന് ഈ പുണ്യപ്രവൃത്തിക്ക് വരാൻ സാധിച്ചതും ഇവരെ എല്ലാ നാട്ടുകാരെ എല്ലാം കാണാനും എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചു. അങ്ങനെ വളരെയേറെ നന്ദി
സൈഡ് നടന്നോട്ടെ.
ആ നടക്കാം നടക്കാം.
അറിയിക്കുന്നു.
രേഖകളെല്ലാം സുമേഷ് വാങ്ങിച്ചേ.
ഞാൻ എല്ലാം അവിടെ കൊണ്ടുപോയി. എന്നാൽ പിന്നെ നോക്കാം. ഇനി അവിടെ നിന്ന് കിടത്തില്ലല്ലോ.
വണ്ടി അത്രേ വരത്തുള്ളൂ.
മണ്ണ് മരണപ്പെടുന്ന അവർക്ക് തന്നെ
എൻ്റെ പേര് രാജു. ഞാൻ 11-ാം വാർഡിലെ മെമ്പർ, ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കല്ലിങ്ങൽ 11-ാം വാർഡിലെ മെമ്പറാണ്. ഈ പുള്ളി ഇവിടെ ഒരു 1.5 വർഷത്തോളമായി ഈ ഷെഡ് നമ്മളൊരു 8 സെൻറ്റ് വസ്തുവിനോളം ഒന്ന് വളഞ്ഞ് അതിനകത്ത് നല്ലൊരു ഷെഡ് അടിച്ച് നിങ്ങൾ കുടുംബം മൊത്തം ഇവിടെ കിടക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ സുപ്രഭാതത്തിൽ അവർ ഒരു ടാർപ്പ കൊണ്ടുവന്ന് അവർ നമ്മൾ പോലീസിനെ വിളിച്ച്, കുണ്ട്ര പോലീസിനെ വിളിച്ച്, കൊല്ലം 101-ൽ വിളിച്ച് അവിടുന്ന് പോലീസ് അവിടെ വന്ന് പുള്ളിക്കാരനെ കണ്ട് അങ്ങനെ ഇവരെ സ്റ്റേഷനിൽ മക്കളുമാരെ രണ്ട് പെൺമക്കളെയും മകനെയും സ്റ്റേഷനിൽ വിളിപ്പിച്ച് തള്ള വൈഫിനെയും സ്റ്റേഷനിൽ വിളിപ്പിച്ച് അവർ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവിടുന്ന് എഴുതി വെച്ച് സ്റ്റേഷനിൽ നിന്ന് വന്നാണ് പുള്ളി ഇവിടെ കഴിഞ്ഞുകൂടി പോകുന്നത്.
ഞാനിനി അങ്ങ് പോവാല്ലേ. ഒരു
തലമുട്ട
തല തല തല
ഇനി അങ്ങോട്ടങ്ങ് കയറി.
കാല് നൂത്ത് വെക്കണേ.
ഇനി ആരും വന്ന് വിളിച്ചാലും വരരുത്.
ഞങ്ങളവിടെ കാണാൻ വരുന്നുണ്ട്.
ഓ, അവിടുന്ന് വിളിച്ചല്ലേ?
അവിടുന്ന് വിളിച്ചോണ്ട് വന്നതാ.
വിഷമിക്കണ്ട, ഞങ്ങളെല്ലാം വരും.
ആ പിന്നെ സദനത്തിൽ കൊണ്ടാക്കിയത്.
ഇനി സ്ട്രോങ് ആയിട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല.
ആളിങ്ങനൊക്കെ അങ്ങ് മാറും, ഇനി നല്ല റെഡിയാവും.
മോനെ എന്നെ കൊണ്ടുപോകുന്നില്ലേ
കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോയിക്കോ. ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അങ്ങ് മാറും.
എന്നെ കൊണ്ടുപോകുന്നില്ലേ കൊണ്ടുപോകുന്നില്ലേ എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ വന്ന് വിളിച്ചത്.
ഭക്ഷണവും മരുന്നും എല്ലാം ഉണ്ട്.
ഇനി വരുമ്പോ മോനെ ഞങ്ങൾ വരുമ്പോ നല്ലോണം നടക്കുമായിരിക്കും ഇവിടെ.
ഇനി കരയണ്ട, സന്തോഷമായിട്ട് പോവും.
അപ്പൊ വണ്ടി വാ.
ആകാശേ, അടയ്ക്കാം.
ആകാശേ.
നേരെ ഇരിക്കുമെന്ന്, നേരെ ഇരിക്കാൻ പറ്റുമെന്ന് നോക്ക്.
നേരെ പിടിച്ചോണേ അവിടെ.
അല്ലാതെ.
ഞാൻ കഴിഞ്ഞ എക്സ് മെമ്പറും കൂടിയാണ് ഇവിടുത്തെ. പിന്നെ ഞാനിവിടെ തൊട്ട അയൽക്കാരിയും കൂടെ. എപ്പോഴും ഈ അച്ഛൻ വരാറുണ്ട്, എന്നെ എവിടെങ്കിലും കൊണ്ടാക്കണം ആക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പല ഗാന്ധി ഭവനും എല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്നെന്ന് വെച്ചാൽ ഈ മക്കളുണ്ടായതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് ഗാന്ധി ഭവൻ പറഞ്ഞത്. ഇപ്പം ഇങ്ങനൊരു വീഡിയോ പോവുകയും സാബുച്ചാൻ്റെ നേതൃത്വത്തിൽ ഒരു വീഡിയോ പോയി, അങ്ങനെയാണ് ഗാന്ധി ഭവൻ ഇപ്പം ഏറ്റെടുത്തത്. ഓക്കെ, ഇന്നും രാവിലെ വന്ന് വീട്ടിൽ എന്നെ കൊണ്ടുപോകുന്നില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കൊണ്ടുപോകും, കുഴപ്പമില്ല, ഇനി മക്കൾ വന്ന് വിളിച്ചാലും വരരുത്, അവിടെ തന്നെ നിൽക്കണം, അച്ഛന് വേണ്ടുന്ന ചികിത്സയും മറ്റ് സംവിധാനങ്ങളെല്ലാം അവിടെ കിട്ടും, സന്തോഷം, ഞങ്ങളെല്ലാം എപ്പോഴും വന്ന് കാണാം എന്നെല്ലാം പറഞ്ഞാണ് രാവിലെ വീട്ടിൽ വന്നപ്പോഴും പറഞ്ഞു വിട്ട്. ഈ വയ്യെങ്കിലും.
അടിയുണ്ടോ മെമ്പർക്ക്? മെമ്പർക്ക് അടിയുണ്ടോ?
ഞാൻ സാബു താഴാമണ. ഞാൻ ഈ വാർഡിലെ ഒരു അംഗം കൂടിയാണ്. കൂടാതെ ഇത് മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയുടെ കൊല്ലം ജില്ലാ പ്രസിഡൻ്റായിട്ട് ഞാൻ എൻ്റെ ഇത് നിർവഹിച്ചു വരുന്നു. ഇതിനിടയിൽ ഞാൻ ഈ വ്യക്തി എൻ്റെ അയലത്തുകാരനാണ്. എനിക്ക് പക്ഷേ ഈ അവസ്ഥയിൽ കിടക്കുന്ന സത്യത്തിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇത് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി. ഈ വ്യക്തി എൻ്റെ വീട്ടിന് മുമ്പിൽ വരികയും ഞാൻ പല പ്രാവശ്യം മറ്റെന്തോ ഭിക്ഷക്കാരാണെന്ന് കരുതി ഞാൻ പലരും വിളിച്ചിട്ട് അയ്യോ ആഹാരം കൊടുക്കുക എന്ന് പറയുകയും ഞാൻ സാധാരണ എൻ്റെ വീട്ടിൽ മുന്നിൽ വരുന്നവർ അങ്ങനെ വ്യക്തികൾ ചെയ്യാറുണ്ട്. അങ്ങ് ഈ വ്യക്തിയുടെ പരാതി ഈ നാട്ടുകാർ എല്ലാം കൂടെ കൂടി എനിക്ക് സംഘടനയ്ക്ക് മുമ്പിൽ, നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയ്ക്ക് മുമ്പിൽ മാഡത്തിൻ്റെ അഡ്രസ്സിൽ അത് പോസ്റ്റ് ചെയ്യുകയും അതനുസരിച്ച് ഞാൻ അത് വന്ന് സന്ദർശിക്കുകയും സന്ദർശിച്ച് അതിൻ്റെ ഒരു വീഡിയോ ഞാനെടുത്ത് അതെന്നെ കളക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് സംഘടനയുടെ പ്രസിഡൻറ്റിന് കൈമാറുകയും പ്രസിഡൻറ്റ് മുഖേന നമ്മൾ സംഘടനയുമായിട്ട് ആലോചിച്ചതിന് ശേഷം എനിക്ക് ഗാന്ധി ഭവൻ്റെ വൈസ് ചെയർമാനുമായിട്ട് കാണാനൊരു ഗാന്ധി ഭവനിൽ പോകാനൊരു അവസരമുണ്ടായി. അങ്ങനെ ഞാൻ ഗാന്ധി ഭവനിലെ വൈസ് ചെയർമാനും നമ്മുടെ ഷാഹിദ കമാൽ മാഡം ഇവരുമായിട്ടെല്ലാം ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. അതിൻ്റെ ഈ സമൂഹം നമ്മുടെ നാട്ടിലെ എല്ലാവരും, കാരണം ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ടപ്പോൾ എന്നെ പലരും വിളിച്ച് ഇങ്ങോട്ട് അന്വേഷിക്കുകയും ഇതിൽ നിന്ന് അവരിൽ നിന്ന് ഒരുപാട് പ്രചോദനം എനിക്ക് കിട്ടുകയുണ്ടായി.
ഞാൻ മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയുടെ വനിതാ സെൽ പ്രസിഡൻ്റാണ്. ഞാൻ മാതാപിതാക്കളെ ഉപേക്ഷിക്കുകയും അവരെ നോക്കാത്ത എല്ലാ മക്കളുടെ മേലും ഞങ്ങൾ നല്ല നടപടിയെടുക്കും. ഇത് മക്കളെ രക്ഷകർത്താക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുടെ മേൽ നമുക്ക് അവരുടെ സ്വത്ത്, രക്ഷകർത്താക്കളുടെ മേലിരിക്കുന്ന സ്വത്തും മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ മക്കൾക്ക് കൊടുക്കാൻ സമ്മതിക്കുകയില്ല. ഞങ്ങളച്ഛന് ഞങ്ങളെല്ലാ പിന്തുണയുണ്ട് ഞങ്ങളുടെ സംഘടനയുടെ.